ആ ഫ്രണ്ട്സ്, നമ്മുടെ മൂകാംബിക യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ കവാടത്തിനടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കവാടമാണിത്, കവാടം. ഇത് നമ്മുടെ മൂകാംബിക സ്റ്റാർട്ട്. ഇതാണ് Sauparnika നദി.
Receipts have to be obtained for all sevas.
Sauparnika നദി കുളിച്ച് വേണം നമ്മൾ
Receipts are available in counter
Sauparnika നദി.
മൂകാംബിക അമ്മയെ കാണാനാണ് പറയുന്നത്.
numbers one, two and three and in the special counter.
ഇവിടെ കുളിച്ച് ഇവിടെ സ്ത്രീകൾക്കും മറ്റും കുളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
After the completion of the sevas, prasad is available in counter numbers four and five.
അവർക്ക് കുളിക്കാനും മറ്റു കാര്യങ്ങളെല്ലാം എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ.
All offerings, be it objects or money, have to be put in the hundi.
dress മാറാനായിട്ട് separate കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
The temple
ದರ್ಶನಕ್ಕೆ ಹೋಗುವುದನ್ನು
നമുക്ക് സൗപർണിക നദിയാണ്.
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ನಿಷೇಧಿಸಲಾಗಿದೆ.
ഇവിടെ വന്ന് നമുക്ക് കുളിച്ച്,
ಹಾಗೂ ದೇವಿ ದರ್ಶನ ಮಾಡಿದ
കണ്ടോ, ഇവിടെ ഇഷ്ടം നല്ല
ലേഡീസിനാണെങ്കിലും
ಭಕ್ತರು ಅಂಗಿ ಮತ್ತು
വെള്ളമൊക്കെ വളരെ കുറവാണ്.
കുളിച്ചിട്ട് ഡ്രസ്സ്
ಬನಿಯನ್ಗಳನ್ನು ಹೊರ
ഇതാണ്
മാറാനുള്ള
ಪ್ರಾಕಾರಕ್ಕೆ ಬಂದ ಮೇಲೆಯೇ
ഡ്രസ്സ് മാറാനുള്ള, ലേഡീസിന് ഡ്രസ്സ്
സെറ്റപ്പുകളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ಧರಿಸಿಕೊಳ್ಳುವುದು.
മാറാനുള്ള പ്രത്യേകം ഇതാണ്.
ಲಗೇಜುಗಳನ್ನು ಲಗೇಜು ಕೊಠಡಿಯಲ್ಲೇ ಇರಿಸಿ ದೇವಿಯ ದರ್ಶನಕ್ಕೆ ಹೋಗುವುದು.
അകത്തുനിന്ന് കൊളുത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നല്ല സേഫാണ് കാര്യങ്ങളൊക്കെ.
ಸೇವೆ ಮಾಡಿಸುವಂತಹ ಭಕ್ತಾದಿಗಳು ಸೇವಾ.
ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡാണ്, മൂകാംബിക അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡ്. നമ്മളിവിടെ നിന്ന് ക്യൂ നിന്ന് വേണം അകത്തേക്ക് കയറാൻ. ഇവിടെ നിന്ന് ക്യൂ ഉണ്ട്. അഞ്ച് മണിക്കാണ് പുലർച്ചെ ഇത്. ഓക്കെ, നമ്മൾ അമ്മ അമ്മയ്ക്ക് കൊടുക്കാനായിട്ടൊരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ് അവിടെ, നൂറ് രൂപ.
തുടക്കം കൊടുത്തല്ലേ ഉള്ളൂ.
അതിനുശേഷം നമ്മൾക്ക് ഇങ്ങ് അകത്ത് കയറുകയാണ്. അകത്ത് കയറി കഴിഞ്ഞാൽ അമ്മയെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗോമാതാവിനെ നിർത്തിയിരിക്കുകയാണ്. അമ്മയെ കണി കണ്ട് അമ്മയ്ക്ക് ഉണരാൻ വേണ്ടിയിട്ടാണ്. ശേഷമാണ് നമ്മളെ അകത്തേക്ക് കടത്തുന്നത് പോലും. ഒരു വലിയ ചടങ്ങാണ് അമ്പലത്തിലെ. ഇത് കാണാൻ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് തന്നെ ചെന്നാൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ചടങ്ങ് കാണാൻ കഴിയുന്നതായിരിക്കും എല്ലാവർക്കും. അങ്ങനെ ഞാനങ്ങനെ ഒരു ഇവിടെ ചെന്നതിന് ശേഷമാണ് ഞാനിത് കണ്ടത്. ഇത് രാവിലത്തെ അവിടുത്തെ വിളക്കാണ്. ഇത് ഒരേത്തെ ആൾക്കാരുടെ ഇഷ്ടകാര്യങ്ങളുടെ നേർച്ചയും കാര്യങ്ങളുമാണ്. ഒരേ ദിവസം ഒരേത്തരാണ്. ഇതിന് ഒരുപാട് വഴിപാട് കാര്യസിദ്ധി നേടിയ ആൾക്കാർ നടത്തുന്ന വഴിപാടുകളാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുടജാദ്രിക്ക് പോവുകയാണ്. കുടജാദ്രി യാത്രയാണ്. ഇത് വണ്ടിയിലായതുകൊണ്ട് ഒരുപാട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കുടജാദ്രിയിലേക്കുള്ള യാത്ര
ബൈക്കും എല്ലാം
കാടുകളുടെയും മലകളുടെയും നടുവിലൂടെ.
ബുദ്ധിമുട്ടായിട്ടുള്ള യാത്രയാണ്. ഇപ്പം പോകുന്നത് നല്ല റോഡിൽ കൂടാണ്. മുമ്പോട്ട് പോകുന്നത് ഓഫ് റോഡാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എട്ട് പേർക്ക് അവർ വാങ്ങുന്നത്. എട്ട് പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ചാർജ് നാനൂറ്റി അമ്പത് രൂപ ഓട്ടോസിൻ്റെ ട്രിപ്പ് ചാർജ് വാങ്ങിക്കുന്നത്. നല്ല ഒരു യാത്ര തന്നെയാണ്, നല്ല ഇതാണ്. നല്ലൊരു കാര്യങ്ങളും അധിക വീഡിയോസ് ഞാൻ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടില്ല. അത് അഞ്ച് മണി അഞ്ചര മണിക്ക് ഞാൻ കുടജാദ്രി പോകാനുള്ള സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതായിരുന്നു. നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കാണാൻ പോകുന്നത്. ആ നല്ല ഭംഗിയുണ്ട്. ഇവിടെ മുതലാണ് നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ടിങ് ആവാറായത്. കാഴ്ചകളൊക്കെ നല്ല പ്രകൃതി ഭംഗി വീട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് ബോർഡ് അനൗൺസ്മെന്റ് ബോർഡും കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നുണ്ട്. ഡ്രൈവർ ഡ്രൈവർ പൊളിയായിരുന്നു, ഡ്രൈവറാണ്.
കണ്ടോണ്ടെന്ന് എനിക്ക് തണുപ്പിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ.
വ്ലോഗാണിത്. സംശയമുണ്ടെങ്കിൽ റീൽസൊക്കെയാണ് കൂടുതൽ ഇട്ടിരുന്നത്. വ്ലോഗിലേക്ക് വന്ന് മൂകാംബിക വന്നതിന് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ബാക്കി ഒന്ന് കാണിക്കാം. അപ്ലോഡ് ചെയ്യും കുറേ ഉള്ളൂ. അധികം വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് വീഡിയോസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ.
അതൊക്കെ നമ്മൾ കുടജാദ്രി ജാത്ര.
നല്ല നമ്മുടെ വണ്ടികളൊക്കെ ലേഡീസൊക്കെ ഭയങ്കര ഒച്ചയും സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വണ്ടി നിർത്തി പാറയുടെ മുകളിലൊക്കെ കയറി ഇറങ്ങാൻ കയറി ചാടി പൊട്ടിക്കുകയും അത് നമ്മുടെ മൂകാംബിക ക്ഷേത്രം അതിലെ വലിയൊരു ചടങ്ങൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർക്കൊന്നും അങ്ങനെ പരിചയമില്ലായിരുന്നു ആൾക്കാർക്ക്.
നെറ്റ് ഉണ്ടായിരുന്നു, ലൈവ് ഇടായിരുന്നു.
അപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ പുറകെ ഇരുന്നൊക്കെയാണ് ചളിയായി. കണ്ണില് രണ്ട് ഗ്ലാസ് ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഒരു നല്ല തണുപ്പ്. ഞങ്ങൾ രാവിലെ തന്നെയാണ് കുടജാദ്രി നല്ല രാവിലത്തെ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി വരെ ഉള്ളു തന്നെ ഈ സമയത്ത്. വെട്ടമില്ലാത്തതുകൊണ്ട് തണുപ്പൊക്കെ ഇപ്പം തണുപ്പ് കുഴപ്പമൊന്നുമില്ല.
ഷർട്ടിട്ടാ മതിയേ, ഷർട്ടിട്ടാ മതിയേ.
ഏ? എങ്ങനെ ചേട്ടാ?
ഞാൻ വിചാരിച്ചില്ല ഇങ്ങനത്തെ.
ഈ ഈ സമയത്ത് തിരക്ക് കുറവാണ്. നമുക്ക് ഈ അവധി ദിവസങ്ങളിലൊക്കെ സമയത്ത് തിരക്ക് കുറവാണ്. ഏറ്റവും കൂടുതൽ ദർശനത്തിന് ആൾക്കാർ പിന്നെ ഈ ശനി ഞായർ പിന്നെ ചൊവ്വ അങ്ങനെയുള്ള ദിവസങ്ങൾ ഒഴിവാക്കി
അതെങ്ങനെ തുറന്നു വെച്ചിരുന്നോ?
ഏ
അത് തുറന്നു തരുന്നുണ്ടോ ഗ്ലാസ്? അത് പുള്ളിക്ക് കാണാൻ വേണ്ടിയാ ഫ്രണ്ട് വഴി.
ഏകദേശം കഴിയാറായിട്ടുണ്ട്. മിക്ക പോകാറുണ്ട്. നമ്മൾ കാൽനട യാത്ര എത്താറായിട്ടുണ്ട്. ഡ്രൈവർ നമുക്ക് കാണുന്നുണ്ട്. വഴിയിലൂടെ നടന്നു പോകണം.
പക്ഷേ ഇടതൂർന്ന വഴികൾ.
മലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കുടജാദ്രിയിലേക്ക് പോകുന്നത്. മൂകാംബിക കുടജാദ്രിയിൽ ഞാൻ ആദ്യമായിട്ടാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തെങ്കിലും പക്ഷേ അത് ഭയങ്കര ഒരു ഇതായിരുന്നു. പോകാൻ പറ്റാത്ത പോകണമെന്ന് മൂകാംബിക അമ്മയെ കാണാനായിട്ട്. പോകാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ പോകാനായിട്ട് നോക്കുക. ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അനുഭവങ്ങളായിരിക്കും. പോകാൻ ശ്രമിക്കുക. നല്ല നല്ല ദൃശ്യങ്ങൾ നമ്മളിവിടെ ദർശിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
ആ ഹലോ കഴിച്ച നമ്മൾ കുടജാദ്രിയിലെ ഫസ്റ്റ് അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കുടജാദ്രിയിലെ. നമ്മുടെ ജീപ്പ് സവാരി കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ നടന്നു പോകേണ്ടതാണ്.
ജീപ്പ് ഇവിടം വരെയുള്ളൂ നമുക്ക്.
നമ്മൾ നടന്ന് യാത്ര ചെയ്യുകയാണ് കുടജാദ്രിയിലെ.
ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ട് വന്ന് ഈ അമ്പലത്തിൽ തൊഴുതിട്ട് വേണം നമ്മൾ സർവജ്ഞപീഠത്തിലേക്ക് പോവാനായിട്ട്.
ഇത് നമ്മുടെ മോളാണ്, ചെറിയ ആളാണ് പോകുന്നത്, ചെറുത്. പുള്ളി ഭയങ്കര സ്പീഡാണ് നടക്കുന്ന. അത് വലിയ ആളും മൂത്താൾ. ഇത് നമ്മുടെ ഫസ്റ്റ് അമ്പലമാണ്. ഫസ്റ്റ് അമ്പലം കുടജാദ്രിയിലേക്ക് നമ്മൾ കയറുന്നതിന് മുമ്പായിട്ടുള്ള താഴത്തെ ഏറ്റവും ഫസ്റ്റ് അമ്പലം.
ഏ
ഇത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ജസ്റ്റ് കയറി തൊഴുത് സമർപ്പിച്ച് അർച്ചനയൊക്കെ കഴിപ്പിച്ചിട്ട് നമ്മൾ മേലോട്ട് പോകാം. നമ്മൾ മല കയറുന്നതിന് മുമ്പായിട്ട് നമ്മളവിടെ ഒരു അർച്ചനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. കയറി ഒരു ഈ അമ്പലത്തിന് കയറി ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തൊരു അമ്പലം കാണാൻ പറ്റും. അതൊരു മൂകാംബികയമ്മയുടെ മൂലസ്ഥാനമെന്നാണ് അവിടുത്തെ തിരുമേനി നമ്മൾക്ക് പറഞ്ഞു തന്നത്.
ഓരോരുത്തരുടെ പേര്.
ഇവിടെ കുട്ടികൾക്കുള്ള അർച്ചനയും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്.
ഭദ്രകാളി ക്ഷേത്രം ഇവിടെ തൊഴുതിട്ട് പോകും.
നൂറ്റി എൺപത് രൂപയാണ്. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി നടത്തിയായിരുന്നു.
ഭദ്രകാളി ക്ഷേത്രം രണ്ടാമത്തെ അമ്പലമാണ് ഇവിടുത്തെ രണ്ടാമത്തെ.
അപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തെ പൂജ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ചരടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് അവിടുന്ന്.
ആ ചെരുപ്പ് പോലെ.
ചരടും കാര്യങ്ങളൊക്കെ തരും. അത് കഴിഞ്ഞിട്ട്
ഫ്രണ്ട്സ്, വളരെ മോശമായ വഴിയാണ് നമ്മൾ കയറേണ്ടത്.
നമ്മൾ മുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ വന്നവർ കുറച്ച് ആൾക്കാർ പുറകിലും കുറച്ചാൾക്കാർ മുന്നിൽ.
വളരെ വളരെ പാടാണിത് കയറാൻ.
നമ്മുടെ മകളൊക്കെ ടോപ്പിലെത്തിക്കഴിഞ്ഞു.
പക്ഷെ നമ്മുടെ കൊച്ചു കുട്ടികൾ കയറി പോകുന്നുണ്ടോ, വളരെ സ്പീഡിലാണ് അവർ കയറി പോകുന്നത്.
ഭയങ്കര സ്പീഡിലാണ് അവർ കയറുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നവർക്ക് കുറച്ച് പുറകെ പുറകിലായിട്ട് ഇങ്ങനെ നിന്ന് പോവുകയാണ്.
നമ്മൾ വളരെ ശോകമാണ്
അവർ നല്ല സ്പീഡിൽ കയറുക, ബാക്കിയുള്ളവരൊക്കെ സ്പീഡ് കുറവാണ്.
എന്നോ. നമ്മുടെ അമ്മയൊക്കെ പുറകിലാണ്, അതിൻ്റെ പുറകിലാണ് നമ്മുടെ ചേച്ചികൾ. അയ്യോ, നമ്മുടെ കുട്ടികളെവിടെ? വളരെ പാടാണ്, കുറച്ച് വഴിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുള്ള വഴിയാണ് കേട്ടോ ഗേസ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ എന്തെങ്കിലും പറയുന്നില്ലേ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് എടുക്കുന്നത്.
കണ്ടോ വഴികൾ, വഴി നോക്കി എങ്ങനെയുള്ള വഴിയാണ്. നമുക്ക് താഴെ ചില പാറയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരു സഹായം വേണ്ടി വരും.
ഇത് കണ്ടോ, നമ്മുടെ അമ്മയും നമ്മുടെ സഹോദരിയും അവരൊക്കെ വളരെ പുറകിലാണ്.
ഞാനിപ്പോൾ തന്നെ എൻ്റെ വൈഫിനെ മേത്ത് പിടിച്ചിട്ടാണ് മുകളിലോട്ട് കയറിയത്. ഇതൊരു ചെറിയൊരു ഗർത്ത് കുഴിയിലായിരുന്നു, എനിക്ക് അവിടെ നിന്ന് കയറാൻ പറ്റുന്നില്ലായിരുന്നു.
ഒരുപാട് കുത്തനെയുള്ള വഴിയാണ്, ബുദ്ധിമുട്ടുമാണ് കയറി വരാനായിട്ട്.
ഇത് പുറകിൽ നിന്ന് എൻ്റെ അമ്മയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ അമ്മയെ കൂടെ കൂട്ടി. അമ്മ പറയും വേണ്ട പൊക്കും, ഞാൻ പതിയെ കയറിക്കോളാന്നാണ് പറയുന്നത്.
പക്ഷെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ അവർ സ്പീഡിൽ കയറിപ്പോയി.
അപ്പം അങ്ങനെ കയറി കയറി വരുവാണ് എല്ലാവരും.
അങ്ങ് നിൽക്കുന്നു പോയി. ഷോർട്ട് ഇതുപോലത്തെ വഴികളാ ഭയങ്കര ബുദ്ധിമുട്ടാ കയറാനായിട്ട്, വലിയ പാടാ.
ഈ വീഡിയോയും ഞാൻ നടന്നു പോകുന്നെങ്കിലും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തേക്കുന്നത്.
എല്ലാവർക്കും വളരെ പാടായിരുന്നു കയറാനായി.
പക്ഷേ ഒരുപാട് ദൂരം നടക്കാനുണ്ട്.
എന്നാലും ഒരു മൂന്നാലഞ്ച് പേര് ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഹാഫ് ഏരിയ കവർ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ദൂരം നടക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുപ്പം നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട്
ഹാഫ് ഏരിയ കവർ ചെയ്ത് കയറി ഇനി ഒരു ഹാഫ് ഏരിയയും കൊണ്ട്
റോഡ് ഈ ഞാൻ പറഞ്ഞില്ലേ, ചില സ്ഥലത്തൊക്കെ പാറയും കാര്യങ്ങളൊക്കെ കയറി നടക്കാനായിട്ട് രണ്ട് കൈയും പിടിക്കേണ്ടി വരും പാറയിലേക്ക്.
ഇവിടെ ഒരു കുളമാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ട് ഇവിടെ ഒരു കുഴി പോലെ
കുളമല്ല, ഒരു കനാലിൻ്റെ വഴിയാ. ഫോറസ്റ്റ് ഏരിയ ആണ്. ഇഷ്ടംപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തുകൊണ്ട് കാണാനായി നല്ല ഭംഗിയുണ്ട്.
ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗത്തുള്ളതൊക്കെ.
മൊത്തത്തിൽ
നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്.
നല്ല ഭംഗിയുള്ള പുൽമേടുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഇതുണ്ട്.
ഞാൻ ഈ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്കും നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഇവരൊക്കെ പൊക്കോണ്ടിരിക്കുക.
ഗൈസ്, ഭയങ്കര ഇടവിടായിട്ടുള്ള വഴികളാണ്. മലയുടെ ഇടയിൽ കൂടെ ചെറിയൊരു നടപ്പാത മാ മാത്രം വെട്ടി വെച്ചേക്കുവാ. ബാക്കി സൈഡിൽ കൂടെ ഇതിലേ കൂടെ പോയാൽ നമ്മൾ സ്ലിപ്പായ കൊക്കയാ.
നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പാതി ദൂരം പിന്നിട്ടിട്ടുണ്ട്.
കണ്ടോ
പാതി ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ ഓ എൻ്റെ ഇതിൻ്റെ ആ ബ്യൂട്ടി, ആ സ്ഥലത്തിൻ്റെ ആ ഭംഗിയൊന്ന് നോക്കി, എന്ത് രസമാണ് കാണാൻ,
കൊക്കയിലേക്ക് പെതിയെ നോക്കി വരണം. അവിടെ താഴെ നോക്കി വാ. ആ വണ്ടി ഓടിക്കുമ്പോൾ ഓടിക്കുന്ന കൂട്ട് വാ. എന്നാ താഴെ നോക്കി
എന്ത് രസമാണ് നോക്കിയാ വീഡിയോ സ്ഥലങ്ങളും ഏരിയയൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗി.
പെതിയെ.
ഭയങ്കര കൊക്കയാണ് താഴേക്ക്.
ഈ അവിടെ നിന്ന് ചേട്ടാ പട്ടിയും വരുന്നു.
കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ ഇച്ചിരി ശ്രദ്ധിക്കണം, കെയർ കൊടുത്ത് വേണം പോകാനായിട്ട്. ഞാനാണെ എൻ്റെ മക്കളെ, നമ്മുടെ സഹോദരിയുടെ മകനുണ്ടായിരുന്നു, അവൻ്റെ കൈ കൂടാണ് അവർ കയറി പോകുന്നത്.
അങ്ങ് മാറിക്കൊടുക്കിയ സൈഡിലോട്ട്, ആ പട്ടിയും വരട്ടെ.
അവൻ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവരെ ഇങ്ങനെ വിട്ടു കൊടുത്തേക്കുന്നത് ഫ്രണ്ടിലേക്ക് പോകുന്നത്. അപ്പം അവൻ അവനാണ് അവർ രണ്ടുപേരെയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് മുന്നോട്ട്.
മാള് ഓടരുത് കേട്ടോ. അവൻ പൊക്കോളൂ, അവനങ്ങ് പൊക്കോളൂ, അവനങ്ങ് പൊക്കോളൂ. നിങ്ങളൊന്നും ചെയ്യണ്ട.
ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കോടാ, പോ പോടാ.
ഞാൻ കുറച്ച് ഇത് നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് വഴി തെറ്റി പോയി പോകുന്നത്.
നീ ഓടരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
അപ്പോൾ അയാൾ നായെ കൊണ്ട് അതാണ് നമുക്ക് വഴി കാട്ടിത്തന്നത്.
ആ നീ താഴോട്ട് ഇറങ്ങിക്കടി.
കുറച്ച് ദൂരം എനിക്കിടയ്ക്ക് വഴി നമുക്ക് ഫ്രണ്ടിൽ ആൾ കുറവായിരുന്നു ആ സമയത്ത്. ഞങ്ങൾക്ക് വഴി ഞങ്ങൾ കുറച്ച് നിന്ന് രണ്ട് വഴി വന്നു. അപ്പോൾ ഇതിലേ പോകണമെന്നറിയാം.
അതുവഴി പോകാൻ പറ്റത്തില്ല, അത് ഭയങ്കര പാടാ. നോക്കി
ഞങ്ങൾ ഈ പട്ടിയാണ്
അതാ അതാ
അതല്ല അതല്ല, അതൊരു പെണ്ണിയെത്തി.
നമുക്ക് വഴി കാണിച്ചത് മുന്നോട്ട് പോകാനായിട്ടുള്ളത്.
ആ
ഇത് ഞാൻ ഇത് നമ്മുടെ ഫ്രണ്ടേ ഉണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇടയ ഭാഗത്ത് വന്ന് നമ്മളെ നോക്കി തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഇത് മുന്നോട്ട് പോയിട്ട് കുറച്ച് നമുക്ക് വഴി കാണിച്ചു തന്നു പോകേണ്ട വഴി.
നുരങ്ങിയോ?
അത് കഴിഞ്ഞ് ഇത് പോയി പോയി അങ്ങനെ ചെറിയ അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
എട്ടേ മുക്കാലായി, ഇനി ഒരു മണി.
ഇത് കുറച്ച് പട്ടികളുണ്ട് അവിടെ, ഇതിൻ്റെ മല മുകളിൽ തന്നെയാണ്. അവർ നമ്മളെ പോലെ ഇങ്ങനെ വരുന്ന ആൾക്കാരെന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്.
ആരെ കാണും?
ഇവിടുത്തെ ആള് പോലും
അപ്പം അതിൻ്റെ കൊണ്ടായിരിക്കാം അത് തിരിഞ്ഞ് നോക്കുന്നത്. പക്ഷേ നമുക്കൊരു മനസ്സിലായപ്പം
ആരെ? വാ വാ വാ.
അല്ലല്ലല്ല നോട്ട്.
നമുക്കറിയാലോ ഈ പട്ടി പോകുന്നുണ്ടെങ്കിൽ ആ വഴിയെ തന്നെ ആയിരിക്കും ആൾക്കാർ
അത് ഇതാണ് കല്ല.
ആ ആ കറക്റ്റ്
പോയിട്ടുണ്ടാകുക. അപ്പം ഞങ്ങൾ അതിൻ്റെ പുറകെ തന്നെ നേരെ പോയി
ശരി, അതിന്റെ പറഞ്ഞു പോവാ.
അങ്ങനെ കണ്ടു.
ഇപ്പൊ ആൾക്കാര് പോയിട്ടുണ്ട്. ഇവിടെ ഷൂ ഒക്കെ കിടപ്പുണ്ട്. വാ. പിന്നെ അതുങ്ങൾ എന്ത് ചെയ്യേ?
ഉണ്ടോ, ഇത് ഇത്രയും ദൂരം ഇനിയും പോകാനുണ്ട്, കുറേ ദൂരം.
കണ്ടില്ലേ? അവിടെ ഇരുന്നു.
അമ്മിണിയമ്മ താഴത്തെ മരത്തേലാ.
എന്നാ ഇനി ആരും വരത്തില്ല.
പക്ഷെ പൊന്നിയൊക്കെ കേറുന്നുണ്ടായിരുന്നടാ. നമ്മുടെ പുറകെ
വാ വാ, ഇവിടെ സമയം കളയല്ലേ, നമുക്കെങ്കിലും കേറി പട്ടി കൊണ്ട്
ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം നടന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, വെള്ളം കുടിച്ചു, അങ്ങനെ
പുറകെ ആൾക്കാര് വരുന്നുണ്ട് വേറെ. വരുവാടാ.
വരുവാ, പൊക്കോ.
പൊയ്ക്കൊണ്ടിരിക്കുക. ഇളയ മൂത്താള് പുറന്നോട്ട് മാറി ഇപ്പോൾ. വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ മണ്ടയ്ക്കെന്തെങ്കിലും അമ്പലം ഉണ്ട്.
ചെരുപ്പൊക്കെ പോയ പാടുണ്ടോ? ഇതുവഴിയാ പോന്നെ.
ചെരുപ്പല്ലേ.
ഓ
ഇതാണ് നമ്മുടെ
അല്ല, അവിടെ ഇടയ്ക്കാണ്
ഇതാണ് മൂത്താള്.
malu and meenu.
പോലെ കല്ല്.
ഞാൻ പറയുന്നത് രണ്ട് രണ്ട് കുട്ടി.
നമുക്കവിടെ പോയി
ഇതാണ് ഇളയാൾ, ഇച്ചിരി കുസൃതി കുറുനേരി കൂടുതലാണ്.
ഇവര് ഭയങ്കര സ്പീഡാ.
പോകുന്നുണ്ടോ ചാടി ചാടി ചാടി.
ഓക്കെ ഓക്കെ, ഒരു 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 ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഭയങ്കര കൊക്കെയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഓ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും ഇത്രയും കയറ്റം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര കയറ്റമായി പോയി. ഇനിയുള്ളത് ടോപ്പാ, ടോപ്പ് കയറ്റോ.
മീനുവേ താഴെ നോക്കാൻ അവനെ
പിന്നെ കുറേ ദൂരം നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ഏകദേശമൊക്കെ ഒരു പാതി ദൂരം നമ്മളിപ്പോൾ പിന്നിട്ടിട്ടുണ്ട്. പാതി ദൂരമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ ഇവിടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊട്ടിപ്പോന്നെ ചെരുപ്പ് ഇഷ്ടം പോലെ കിടക്കുന്നു പറഞ്ഞു. ഇവിടെ പൊട്ടിപ്പോയ ചെരുപ്പുകൾ ആൾക്കാർ ഉപേക്ഷിച്ച് പോയേക്കുക.
ക്ലിയറായിട്ട് എനിക്കും അറിയത്തില്ല, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു പാത പോലെ ഒരു വഴി പോലെ കാണുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ച് രണ്ട് വഴി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ഡൗട്ടുണ്ടായിരുന്നു.
വാ,
അങ്ങനെ നിന്ന് കുറച്ച് നിന്നപ്പോഴാണ് മേളിൽ നിന്ന് ഇങ്ങനെ പോയവരൊക്കെ ഇറങ്ങി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടു. ഇപ്പം ഇടയ്ക്ക് ഞാൻ നമ്മൾ ഇറങ്ങി വരുന്ന സമയത്ത് നവ്യ നായരെ കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ കൂടെ വരില്ലേ?
നമ്മുടെ നമ്മുടെ ആൾക്കാർ ഇപ്പോഴും പുറകിലാണ്, ഇപ്പോഴും പുറകിൽ.
ഞാൻ വീഡിയോ എടുത്തില്ല, മറ്റേ പിള്ളേരെ കുട്ടികളൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് മൊബൈൽ വാങ്ങിച്ചിട്ട് പോയതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല,
ആ ഇവിടുന്ന് നമ്മളൊരു കാട്ടിലേക്ക് കയറുകയാണ്. കാട്ടിനുള്ളിലേക്ക് നമ്മുടെ കുട്ടികളെല്ലാം പോയി കഴിഞ്ഞു, നമ്മൾ മാത്രമേ ഉള്ളൂ.
വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അത് എടുത്തിട്ടുണ്ട് ആ സമയത്ത്.
നമ്മളെ രണ്ടുപേരും കൂടെ പുറകിലുണ്ട്. ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അമ്മയും കാര്യങ്ങളും നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ഇതാണ് വഴി. ഇനി രണ്ട് മൂന്ന് പേരൂടുണ്ട്, ഇപ്പൊ പുറകിലാണ്.
നമ്മളെ അമ്മയും നമ്മുടെ കൂടെ എത്തിയിരിക്കുകയാണ്.
അമ്മ പതിയെ കയറി കയറി പോവാ.
നിങ്ങൾ വല്ലതും തിന്നോ?
ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമായതുകൊണ്ട്, പ്രായമൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് പതിയെ കയറത്തുള്ളൂ.
കുടജാദ്രി കാണണം കുടജാദ്രി കാണണമെന്ന് പറയുമെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
അതാണ് ഏറ്റവും ബെറ്റർ.
നമ്മൾ പല ആൾക്കാരെ വ്ളോഗും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
പെട്ടെന്ന് സ്പീഡിൽ കയറി കഴിയുമ്പോൾ ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രായമുള്ളവരൊക്കെ ഇച്ചിരി പതിയെ കയറുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ഇത് കയറാനായിട്ട്.
കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പതിയെ പതിയെ കയറിയാൽ മതി. ഒരു ഒന്നേകാൽ ഒന്നര മണിക്കൂർ ജീപ്പ് അവിടെ നമുക്ക് വെയിറ്റിംഗ് ടൈം തന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ എക്സ്ട്രാ ടൈം എടുക്കുവാണെങ്കിൽ അതിൻ്റെ പൈസ ചാർജ് കൊടുത്താൽ കൊടുത്താൽ മതിയാവും.
പക്ഷേ നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്.
അവർ നിൽക്കും അവിടെ.
നേരത്തെ നമ്മൾ വിചാരിച്ച അടുത്തെത്തിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല. നേരത്തെ ഒരുപാട് വ്ളോഗേഴ്സ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എല്ലാം ഷോർട്ട് ഷോർട്ടായിട്ടാണ് എടുക്കുന്ന വീഡിയോ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഏകദേശം നമുക്ക്. അപ്പോൾ ആ ഒരാൾ പോകുന്ന കാണാം ഇവിടെ നിന്ന്. ആ ആൾ പോകുന്ന ദൂരം കുറച്ചുകൂടെ കഴിഞ്ഞാൽ ശങ്കരാചാര്യ പീഠമായിട്ടുണ്ട്. ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് ഏകദേശം.
ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ആ ഒരു കാണുന്ന ആ പൊക്കം കണ്ടോ, അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശങ്കരാചാര്യർ
നമ്മളിച്ചിരി പുറകിലാണ്. നമ്മളൊരു മൂന്ന് പേരിപ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഞാനാണ് നാലാമത്തെ ആളായിട്ട് കയറുന്നത്.
പീഠം എത്താറായിട്ടുണ്ട്.
ബാക്കി രണ്ടുപേര് എനിക്ക് പുറകിലാണ്, അതിനും പുറകിലാണ് രണ്ടുപേര്.
ഞാൻ കുടജാദ്രിയുടെ ടോപ്പ് എത്താറായിട്ടുണ്ട്.
നമുക്ക് ആ ഡ്രൈവറാണെ തന്നേക്കുന്ന ടൈം ഒന്നര മണിക്കൂറാണ്. ഒന്നര മണിക്കൂറിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, അതവർ സമ്മതിക്കും.
വഴി കണ്ടു, വഴി ഭയങ്കര ഇതായിട്ടുള്ള വഴിയാണ്. ഇഷ്ടംപോലെ സിനിമാ നടന്മാർ സിനിമാ നടിമാരൊക്കെ മൂകാംബിക അമ്മയെ വന്ന് തൊഴാറുണ്ട് എല്ലാ വർഷങ്ങളും.
പക്ഷെ പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്തിന് എക്സ്ട്രാ അവർക്ക് വെയിറ്റിംഗ് ചാർജ് കൊടുക്കേണ്ടി വരും. അത് എത്ര രൂപയാണെന്ന് എന്നോട് പറഞ്ഞില്ല, എന്നോടിങ്ങനെ പറഞ്ഞു വെയിറ്റിംഗ് ചാർജ് അവരുടെ ഒരു ഇതിൽ അവർ പറയത്തേ ഉള്ളെന്നാണ് എൻ്റെ ഒരു ഇത്.
വിദ്യ തന്നെയല്ല, കലാസംബന്ധമായിട്ടുള്ള കലകളുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള ആൾക്കാരെല്ലാം ഇവിടെ വരാറുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം അങ്ങനെ റേറ്റ് പറയുന്നത്.
നമുക്ക് കാണാൻ കഴിയും. ഇഷ്ടംപോലെ മോഹൻലാലും ഒക്കെ ഇവിടെ വരാറുണ്ട്.
നാനൂറ്റി മൂവായിരത്തി ഇരുന്നൂറാണ് ഞങ്ങളുടെ ഏഴ് പേരിൽ നിന്ന് ബസ്സിൻ്റെ ജീപ്പിൻ്റെ വാടക വാങ്ങിച്ചത്.
ഞങ്ങളവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ ദേവസ്വത്തിലുണ്ട്, നമുക്ക് പരിചയമുള്ള പുള്ളി അവിടെ മോഹൻലാലൊക്കെ വന്ന് മൂകാംബിക ഹോമവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോയി.
അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ് നാനൂറ്റി എൺപത് രൂപ ചെക്ക് പോസ്റ്റിൽ നമുക്ക് അടയ്ക്കേണ്ടി വന്നു അകത്തേക്ക് പോകാനായിട്ട്. ചെക്ക് പോസ്റ്റിനെ ചാർജ് പിള്ളേക്ക് പോകുന്ന ചാർജാണെന്നാണ് പറഞ്ഞത് നമ്മുടെ.
വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഫീൽ ചെയ്യും നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ.
അതിനുശേഷം അവിടെ ഒരു ലിസ്റ്റിലുണ്ട്, അത് നമ്മുടെ എല്ലാവരുടെയും പേര് എഴുതിപ്പിച്ചിട്ടുണ്ട്.
നല്ല ഒരു വൈബാണ്, നല്ല ഒരു ഭക്തിമയമാണ്.
ഇത്രയും ഫെസിലിറ്റി കാര്യങ്ങളാണ് അവർ ചെയ്യിച്ചേക്കുന്നത്.
ഇതാണ് നമ്മൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ക്യാമറയിലേക്ക് ചെറിയ മഞ്ഞിൻ്റെ ഇതുണ്ട്, വെള്ളമൊക്കെ വന്നുണ്ട്, ഈർപ്പം പോലെ വന്നുകൊണ്ട് ഒരു ചെറിയ ക്ലിയറൻസിൻ്റെ കുറവുണ്ട്.
നമുക്കിവിടെ വഴി അറിയത്തില്ല. നമ്മൾ വഴി ഇവിടെ കറക്റ്റായിട്ട് കൊണ്ടുവന്ന ആ നായയാണ് നമ്മളിവിടം വരെ എത്തിച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ടോപ്പ്. നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം.
ആ നായയാണ്.
ഓക്കെ,
അതാണ് ശങ്കരാചാര്യ പീഠം.
ശങ്കരാചാര്യർ പീഠം ഇതാണ്.
അമ്പലത്തിൽ
നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. അവസാനം
നമ്മൾ ഇതിനകത്ത് ഇവിടെ വന്നിട്ടുള്ളവർക്ക് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, ഇതിനകത്തിൽ നമ്മൾ കുറച്ച് കയറി സമയം ഇരുന്നിട്ട് നമ്മുടെ നമ്മുടെ കാതുകൊണ്ട് നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ ശ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേവി ശ്വാസം വിടുന്ന ആ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്.
അവസാനം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു ശങ്കരാചാര്യർ പീഠം. ചെരുപ്പൂരണേ.
എനിക്കന്ന് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ട് എനിക്കത് ഞാനും ശ്രദ്ധിച്ചില്ല.
ഇതാണ് നമ്മളെ താഴേന്ന് മേളി വരെ എത്തിച്ച ആള്, വഴികാട്ടി.
ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇത് അറിഞ്ഞത്. നമുക്ക് വഴികാട്ടിയ പട്ടിയാണ് ആ കിടക്കുന്നത് കണ്ടോ. ഈ പുള്ളിക്കാരനാണ് നമുക്ക് ഫ്രണ്ടേ വഴികാട്ടി പോയത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞാനും ഇവിടെ ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഇങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. എനിക്ക് നല്ല തിരക്കായതുകൊണ്ട് എനിക്കൊന്നും ചെയ്ത് നോക്കാൻ പറ്റിയില്ല. നമ്മളിതിനെ ബിസിയിലായിരുന്നു. പിള്ളേരെ ഫോട്ടോ എടുക്കാനും അതിലെടുക്കാനൊക്കെ, ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണമെന്നൊക്കെ പറയും അതിൻ്റെ പുറകെ ആയതുകൊണ്ട്. ഇതവിടുത്തെ കൽവിളക്കും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ കയറുന്നുണ്ട് ഇവിടെ. ഒരുപാട് അമ്മമാരും അച്ഛന്മാരും പ്രായമുള്ളവരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നത് വരുന്നുണ്ട് അമ്പലത്തിൽ. നമ്മൾ തിരിച്ച് നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അമ്മ പുറത്തോട്ടുള്ള പ്രദക്ഷിണം നടത്തുകയാണ്.
അതെടുക്ക്.
തലയിലൊന്നും
malu &
നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂകാംബികേ.
നമ്മൾ ദേവിയുടെ അമ്മ രണ്ട് മൂന്ന് തൊഴാന്നാണ് പറയുന്നത്. മൂകാംബിക വന്ന് മൂന്ന് നേരം ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നേരം തൊഴുവാനും കഴിയും. മൂന്ന് രൂപത്തിലാണല്ലോ അമ്മ മൂകാംബിക വസിക്കുന്നത്. എല്ലാം മൂന്ന് രൂപത്തിൽ നമ്മൾ തൊഴണമെന്നാണ്. അതിന് സാധിച്ചു. അമ്മ മഞ്ചനം കിടന്നാണ് ഇതിൻ്റെ ക്യാമറ താഴോട്ട് പോകുന്നതല്ല, ഞാൻ ക്യാമറയിലേക്ക് ചെയ്യുന്നതല്ല. ശ്വാസം നിർത്തി ക്യാമറ താഴോട്ട്.
അങ്ങനെ ഇപ്പം മഞ്ചലിലുള്ള പ്രദക്ഷിണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു ഔഷധക്കൂട്ടുണ്ട്, കഷായം. അതിൻ്റെ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ പ്രദക്ഷിണം കാണുന്നത്. ഈ പ്രദക്ഷിണം കഴിഞ്ഞാൽ ഉടനെ അവിടെ ഔഷധക്കൂട്ട് വിതരണം ചെയ്യും, കഷായം വിതരണം ചെയ്യാൻ തുടങ്ങും. മുടി സ്വർണ്ണ ഒരു വൈബ് വരുന്നത് ലോകമാണ് വലിയ അമ്പലത്തിലെ. ഇത് തീർച്ചയായിട്ടും പകലത്തെ പകൽ വീഡിയോ ആണ്, ഉച്ച സമയത്തുള്ള പന്ത്രണ്ട് മണി സമയത്ത് ഞാൻ വന്നപ്പോൾ ഉച്ച സമയത്ത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് വീഡിയോ. ബാ.